ഇല്ല, ഏകദേശം ഒരു രണ്ട് കെ ജി അല്ലേ? മാക്സിമം രണ്ട് കെ ജി. അത് വലിപ്പം കാണാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇത് കണ്ട, അത് അത് വലുതാ, അത് പോകല. ഓ ദിയടാ. ഹലോ ഗൈസ്, എല്ലാവർക്കും സി എം ഫിഷിങ്ങിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പാർക്കിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാംഗോ മെഡോസ് എന്ന് പറഞ്ഞിട്ട് ഒരു അഗ്രികൾച്ചറൽ പാർക്കിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് ഇവിടുത്തെ ഒരു വീഡിയോ അല്ല ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഫിഷിങ്ങിന് പോയതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ നേരത്തെ ഫിഷിങ്ങിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇൻട്രഡക്ഷനും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നത് നല്ലൊരു അറ്റ്മോസ്ഫിയറും ചെറിയൊരു വെള്ളച്ചാട്ടം ഒരു പാറക്കെട്ടിൽ എന്നൊക്കെ വരുന്നൊരു നല്ലൊരു അറ്റ്മോസ്ഫിയറുള്ള സ്ഥലത്ത് വന്നപ്പോൾ ഞാൻ ഇന്നത്തെ നമ്മുടെ ഫിഷിങ്ങിന്റെ വീഡിയോസിന്റെ ഇൻട്രഡക്ഷൻ ഇന്ന് ഇവിടെ വെച്ച് എടുക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനും കുഞ്ഞൂസും കൂടെ ഞങ്ങൾ പ്രദീപ് മച്ചാനും കൂടെ ആയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം നല്ല അടിപൊളി ഒരു ഫിഷിങ്ങിന് പോയായിരുന്നു. കോട്ടയം കുമരകം റൂട്ടിലാണ് പോയത്. അപ്പൊ നമ്മുടെ അനൂപ് എന്ന് പറഞ്ഞ ഒരു മച്ചാൻ നമ്മളെ അവിടെ വിളിച്ചിട്ടാണ് നമ്മൾ അന്ന് അവിടെ ഫിഷിങ്ങിന് പോയത് കേട്ടോ. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ നല്ല മീനുള്ള ഏരിയയിലേക്കാണ് നമ്മൾ ചെന്നതെങ്കിലും നമുക്ക് മീനൊന്നും ആദ്യത്തെ സമയത്ത് നമ്മൾ ഏകദേശം രാവിലെ ചെന്നിട്ട് നമ്മൾ ഉച്ച ഉച്ച കഴിയണവരെയൊക്കെ നമ്മൾ ഫിഷിങ് ചെയ്തിട്ടും നമുക്കൊരു കരിമീനും പുല്ലിനും ഒക്കെയാണ് നമുക്ക് കിട്ടിയത്. വാഹകൾ ഇഷ്ടം പോലെയുള്ള ഒരു സ്പോട്ടായിരുന്നു അല്ലേ കുഞ്ഞാ? അപ്പൊ അപ്പൊ നമ്മൾ അവിടെ ചെന്നിട്ട് നമുക്ക് ആ സമയത്തൊന്നും മീൻ കിട്ടിയില്ല. പിന്നെ നമ്മൾ തിരിച്ചു പോരുന്ന വഴി കുമരകത്ത് വെച്ച് നമ്മൾ ജസ്റ്റ് ഒരു സ്പോട്ട് കണ്ട് ജസ്റ്റ് നോക്കുന്ന സമയത്താണ് നമ്മൾ വാഹയുടെ ആക്ടിവിറ്റി കണ്ടിട്ട് നമ്മൾ വരുന്ന വഴി തന്നെ ജസ്റ്റ് പോരുന്ന വഴി ജസ്റ്റ് നിർത്തിയിട്ട് അപ്പൊ തന്നെ സ്ലിംഗ് ഷോട്ടൊക്കെ കയ്യിൽ സെറ്റ് ചെയ്ത് കുറച്ച് നേരം നോക്കി കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു അടിപൊളി ഒരു വാഹയും കൂടെ കിട്ടി. ഏകദേശം രണ്ട് കിലോത്തിന്റെ നല്ല കിടുക്കാച്ചി ഒരു മണൽ വാഹ അല്ലേ കുഞ്ഞാ? അപ്പൊ ആ വീഡിയോ ആണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അന്ന് ഫിഷിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇൻട്രഡക്ഷൻ എടുക്കാൻ പറ്റില്ല. കാരണം രാവിലെ തൊട്ടുള്ള വെയിലും കാര്യങ്ങളൊക്കെ കൊണ്ട് വൈകിട്ട് നല്ല ടയേർഡായിരുന്നു. നമ്മൾ ഫേസ് ഒക്കെ തന്നെ കണ്ണൊക്കെ നല്ല ചുവന്നിരുന്ന വെച്ചാൽ അന്ന് വീഡിയോ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതെ ആ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ.
അങ്ങനെ നമ്മൾ ഫിഷിംഗ് സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ കാണുന്നത് വെച്ചാൽ ദേ ഒരു നീർക്കാക്ക വെള്ളത്തിൽ മുങ്ങി നടക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ പ്രദീപ് മച്ചാൻ അത് നല്ല കറക്റ്റായിട്ട് സൂം ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല അധികം താഴ്ചയുണ്ട്. അതേപോലെ തന്നെ നമ്മളൊരു പാലത്തിൻ്റെ മേളിലാണ് നിൽക്കണം. അപ്പോൾ അതേ ഞാനും കുഞ്ഞൂസും ദേ അനൂപ് മച്ചാനും ഉണ്ട്.
ദാണ്ട് പോണ് ആ
അനൂപ് മച്ചാൻ്റെ കയ്യിൽ മറ്റേ സ്ലിംഗ് ഷോട്ടിൻ്റെ ഗണ്ണും അതുപോലെ ഞാൻ ക്രോസ് ബോയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്.
മൂന്നെണ്ണം ദേ ഒരെണ്ണം മുങ്ങി, ഒരെണ്ണം വന്ന് മുങ്ങി, രണ്ടെണ്ണം
അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഹയുടെ ആക്ടിവിറ്റി നല്ല രീതിയിൽ കാണുന്നുണ്ട്. പക്ഷേ ഈ പാലത്തിൻ്റെ താഴേക്ക് നല്ല താഴ്ചയുണ്ട്. കാരണം എനിക്ക് ആദ്യം ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് മീറ്ററൊക്കെ ആയിരിക്കും താഴ്ചയെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ അനൂപ് മച്ചാൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ താഴ്ച കറക്റ്റായിട്ട് എനിക്ക് മനസ്സിലായത്.
അത് നോക്കി നോക്കി നമുക്ക്
ഏകദേശം ഒരു മുപ്പത് മീറ്ററാണ് അതിൻ്റെ പാലത്തിൻ്റെ താഴത്തേക്കുള്ള ഇറക്കം.
അപ്പൊ നമുക്ക്
അപ്പോൾ ഇത്രയും താഴ്ച താഴത്തൊക്കെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നത് അനൂമച്ചൻ്റെ കയ്യിലിരിക്കുന്ന സ്ലിംഗ് ഷോട്ട് ഗണ്ണിൻ്റെ റീലിൽ ചുറ്റിരിക്കുന്നത് റിക്കി മാറു എന്ന് പറഞ്ഞൊരു ബ്രൈഡാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പത്ത് മീറ്ററിനും ഓരോരോ കളർ വന്നിട്ടേയിരിക്കും. അപ്പോൾ അത് ഷൂട്ട് ചെയ്തതിന് ശേഷം താഴത്തോട്ടുള്ള കളറ് വ്യതിയാനത്തിൽ നമുക്ക് എന്തോരം താഴത്തോട്ട് പോയിട്ടുണ്ടെന്ന് നോക്കിയാൽ മൂന്ന് കളർ താഴത്തോട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് മുപ്പത് മീറ്റർ താഴ്ചയുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഓരോ വാഗയുടെ ആക്ടിവിറ്റി കണ്ടിട്ടാണ് അനൂപ് അതിന് ഷൂട്ട് ചെയ്യാനായിട്ട് ഓടിപ്പോകുന്നത്. അപ്പോൾ ഇവിടെ ശിക്കാരി വെള്ളത്തിൻ്റെ ഒക്കെ ശരിക്കും പറഞ്ഞാൽ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്പോട്ടും കൂടിയാണ്. അപ്പോൾ ശിക്കാരി വെള്ളത്തിൽ അങ്ങനെ വരുന്നത് കണ്ടത് കുഞ്ഞു അവരെ കണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ നിൽക്കുവാണ്. അപ്പോൾ ഞാൻ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോയേക്കുവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞും പ്രതി മച്ചനും കൂടെ ആ ശിക്കാരി വെള്ളം കണ്ടിട്ട് അതൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നമ്മുടെ വീഡിയോയിൽ പകർത്തുവാണ്. നമ്മൾ കുറേ അധികം നേരം നോക്കി നിന്നിട്ട് നമ്മളെ നിൽക്കുന്നതിൻ്റെ നേരെ താഴത്തല്ല മീനുകൾ പൊങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ വാഹയൊക്കെ ശരിക്കും നമ്മൾ നിൽക്കുന്ന താഴെ തന്നെ ഏകദേശം ഒരു മുപ്പത് മീറ്റർ താഴ്ചയുണ്ട്. ലോങ്ങിലോട്ട് മാറിയാണ് ഷൂട്ട് ചെയ്യുന്നത് കണ്ട. അതിലൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വാഹ പൊങ്ങി കുറേ നേരത്തിന് ശേഷമാണ് നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡാർട്ട് അവിടെ എത്തുന്നത്.
ഉണ്ടല്ലോ,
പിന്നെ നമ്മൾ അധികം നേരം അവിടെ നിൽക്കാൻ നിന്നില്ല. കുറച്ച് നേരം നമ്മൾ അവിടെ ഇതേപോലെ ഓരോ വാഹയെ കാണുന്നതൊക്കെ ഷൂട്ട് ചെയ്തിട്ട് നമുക്ക് ഭയങ്കര ലോങ് ആണെന്ന് തോന്നിയ കാരണം നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് മാറുവാണ്.
അങ്ങോട്ട് വരും.
ഇനി അവിടുത്തെ നമുക്ക് ഫിഷിംഗ് ഒന്ന് കാണാം.
താഴെ അങ്ങോട്ടും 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 പോകുന്നു. ആ ഉണ്ടോ, ഒരെണ്ണം ഉണ്ടോ, ഒരെണ്ണമുണ്ട്.
കൊണ്ട്
ഏതി പോവാന്നറിയാൻ പാടില്ല. ഇത് ഇല്ല, അതെല്ലാം കൂടെ ഒന്ന് അതിനെ കൊത്തണടാ, രക്ഷിക്കാൻ വേണ്ടി വന്നു. അടിപൊളി. അയ്യോ പറഞ്ഞു പോയി, പറഞ്ഞു പോയി,
പോയോ? ഇല്ല. ഒരു
ഊരിപ്പോയത്. അത് രക്ഷിക്കാനായിട്ട് എല്ലാം കൂടെ ഓടി കൂട്ടത്തോടെ വന്നിട്ടില്ലേ.
ആ മീനാണോ ആ വന്ന മുഴുവൻ?
ആ അത് തന്നെ, അത് തന്നെ. പുല്ലനായിരുന്നു പുല്ല്. ദേ ദേ അടിയിൽ തന്നെ നിപ്പുണ്ട്. ദേ ദേ പോണ കൂട്ടം. ദേ വന്ന് വിളിച്ചിട്ട് പോണ അതിനെല്ലാം കൂടി വന്നത്. ആ
ഇങ്ങനെ അടിച്ചാ കിട്ടുമോ?
അത് അത്രയും താഴെ ചെല്ലുവാന്നറിയില്ല. ആ അടുത്ത അടുത്തതുണ്ട്,
കൊണ്ട് കൊണ്ട് കൊണ്ട്
അടുത്തതുണ്ട്.
അതായിട്ടോ
അത് ഇച്ചിരി മുഴുത്താന്ന് തോന്നണം കേട്ടാ. അത് അത് വലുതാ, അത് പോകല. ഓ നീടാ എന്തൊരു പൈച്ചി. അത് ഇച്ചിരി വലുതാ, അത് കിട്ടി. അടിപൊളി. ദേ അങ്ങനെ ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല ഡീപ്പിലല്ലേ നിന്നത്? ഒരു രണ്ട് മൂന്നടിയോളം നല്ല താഴ്ചയിൽ നിന്നിട്ട് അടിപൊളി ഒരു പുല്ലൻ. ആദ്യത്തെ മിസ്സായിട്ട് രണ്ടാമത്തെ വയറ്റത്താണ് കയറിയേക്കണത് കണ്ട. അടിപൊളി പുല്ലൻ. അപ്പൊ ദേ നമുക്ക് ഇങ്ങനെ അഴിച്ച് താഴെ ഇടാം.
കവറുണ്ടാവോ?
ഇതവിടെ കിട്ടാറില്ലേ അനു മീന്?
ഇല്ലില്ല.
ഏ
ആ ഇത് ഞങ്ങൾ ഇത് നിങ്ങളുടെ അതിന് കൂറിയോ?
തൂളിയെന്നും പുള്ളിയെന്നൊക്കെ പറയണ ഞങ്ങളുടെ അടുത്തില്ലേ, ഞങ്ങളുടെ അടുത്തില്ലേ, ഞങ്ങളുടെ അടുത്തില്ല. ഇത് നമ്മൾ ഈ സൈഡൊക്കെ വരുമ്പോ മാത്രമേ ഉള്ളൂ. ആലപ്പുഴ ആലപ്പുഴ കുട്ടനാട് ഏരിയയിലേക്കും പിന്നെ വൈക്കം ഈ കോട്ടയം സൈഡൊക്കെ ഉള്ള ഈ സാധനം. ആ നെറ്റ് നെറ്റ് മാത്രമേ ഉള്ളൂ. സഞ്ചി എടുത്തിട്ടോ.
അപ്പോൾ നമ്മൾ ആദ്യത്തെ മീൻ അടിച്ചിട്ട് ഇതേ റോഡ് സൈഡിലുണ്ടായിരുന്ന കുറച്ച് വെള്ളം കെട്ടി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ സഞ്ചിയും കിറ്റൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ഈ പാർക്കിന്റെ പ്രത്യേകത ഇത് അത്രയും സാധനം നമുക്ക് നമ്മൾ നോക്കിയാൽ കാണില്ല.
അപ്പോൾ ഇതേ വെള്ളത്തിലിട്ടേക്കണ്. അപ്പോൾ കുഞ്ഞു അങ്ങനെ നോക്കിയിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ ആരും കാണുന്നില്ലെന്ന് തോന്നുമ്പോൾ ഇവൻ അതെടുത്ത് കളിക്കും.
നമ്മൾ നോക്കുമ്പോഴാണ് വീട്ടിലിരിക്കുന്ന ഡാർക്ക് ചെയ്ത് വെള്ളം അടിച്ചതാണ്.
അങ്ങനെ ഒരു ചെറിയൊരു സ്വഭാവം ഈ കുഞ്ഞൂസിനുണ്ട്.
വെറുതെ പലർക്കും
അപ്പോൾ ദേ ആ മീൻ ആ വെള്ളത്തിൽ കിടക്കണത് അങ്ങനെ നോക്കി നിൽക്കണം. അപ്പോൾ ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ദേ അതുമായിട്ട് കളി തുടങ്ങി കേട്ടോ. ആള് വെള്ളത്തിലിട്ട് അതിനെ മുക്കി കളിക്കുവാണേ. അപ്പോൾ പ്രദീപ് മച്ചാൻ ഇത് അറിയാതെയാണ് ഷൂട്ട് ചെയ്യണത്. ആള് വീഡിയോ എടുക്കണ്ടെന്ന് അറിഞ്ഞിട്ടില്ല.
കാലുകൊണ്ട് തട്ടല്ലേ.
രണ്ടു പ്രാവശ്യം അവിടെ പോണുണ്ട്.
ആ ഇപ്പോഴാണ് ആള് കണ്ടത് നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടെന്നുള്ളത്.
എന്നാ
അത് കഴിഞ്ഞ് നമ്മളിത് കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കണം.
അത് ഞാൻ കണ്ടാ ഈ ഒരു നാലഞ്ച് ഇവിടെ
സൈഡിലൊക്കെ ഒരു കരിമീൻ വരുന്നുണ്ട്. അപ്പോൾ ദേ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ ആൾ അതിന് വെള്ളം കൊടുക്കണം കേട്ടോ. മീൻ ആ ചെറിയ വെള്ളത്തിനകത്ത് നമ്മളെടുത്ത് ഇട്ടേക്കണം. തലേ ദിവസം മഴ പെയ്തത് കാരണം ഇച്ചിരി വെള്ളം കിടപ്പുണ്ടായിരുന്നു റോഡരികിൽ. വെള്ളം ചൂടായിട്ടില്ല കേട്ടോ. നമ്മൾ ഏകദേശം ഒരു രാവിലെ ടൈമാണ്, അപ്പോൾ അധികം ചൂടായിട്ടില്ല വെള്ളം. അപ്പോൾ ദേ ആ വെള്ളത്തിനകത്ത് മീൻ ചാടി കളിക്കുന്നതുകൊണ്ട് ദേ കുഞ്ഞൂസ് അതെടുത്ത് നല്ല കളി തുടങ്ങിയിട്ടുണ്ട്.
രണ്ടെണ്ണം ഉണ്ടായല്ലോ വെള്ളത്തിനടിയിൽ.
ശരിക്കും പറഞ്ഞാൽ ഈ കരിമീൻ അടിക്കുന്ന ഷോട്ട് വീഡിയോ ശരിക്കും കിട്ടിയില്ല. കാരണം ആദ്യം നമ്മളിത് കടവിലേക്കൊന്ന് നോക്കിയപ്പോൾ തന്നെ മീനൊന്നും കണ്ടില്ല. അപ്പോൾ പ്രദീപ് മച്ചാൻ അപ്പുറത്തെ സൈഡിലോട്ട് മീനെ നോക്കാൻ പോകുന്ന സമയത്താണ് ഞാൻ കുറച്ച് നേരം അനങ്ങാതെ നിൽക്കുമ്പോഴാണ് ഈ കരിമീൻ രണ്ടെണ്ണം കയറി വരുന്നത്.
രണ്ടാമത്തെ മീൻ ക്യാമറമാൻ മീൻ നോക്കാൻ ഇറങ്ങുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് മീൻ അടിക്കും.
ആ കാണിയൻ തന്നെ ആ വലുതിനെ നോക്കി ഞാൻ ഷൂട്ട് ചെയ്തിട്ട് കഴിഞ്ഞപ്പോഴാണ് പ്രദീപ് മച്ചാൻ ഓടി വന്നത്.
നമ്മുടെ മീൻ സഞ്ചി എന്ത്
പ്രദീപ് മച്ചാൻ ഓടി വരുമ്പോഴാന്ന് വെച്ചാൽ നമ്മൾ വലിച്ച് കരയിൽ പൊക്കിയെടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
ഇത് വണ്ടിയിൽ,
വണ്ടിയിലുണ്ട്. അടിപൊളി.
ഇത് ബാക്കില്
ഇതേ ഒരു വാഹയെ കണ്ടു കഴിഞ്ഞപ്പോൾ അനൂപ് മച്ചാൻ്റെ പെട്ടെന്നുള്ള ഷൂട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റീലിൻ്റെ ലോക്ക് ബട്ടൺ പ്രസ് ചെയ്യാനാണ് ഷൂട്ട് ചെയ്തത്. അതോടെ ഡാർട്ട് പൊട്ടിപ്പോയതാണ് കണ്ടത്.
റിലീസ് ചെയ്തില്ലേ? ഇറങ്ങും.
ഇതിലൂടെ നടക്കും. ദേ, ഓ
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വാഹയുടെ ആക്ടിവിറ്റി ഭയങ്കര സ്പീഡാണ് കേട്ടോ. അതെ ഒരു വാഹ അവിടെ നിന്ന് നീരെടുക്കാൻ പൊങ്ങിയതിന് ശേഷം ഞാൻ അവിടെ ശ്രദ്ധിച്ചിരിക്കുമ്പോഴാണ് അടുത്ത വാഹ പൊങ്ങി വരുന്നത്. പക്ഷെ അത് നമ്മുടെ നേർക്ക് നേരെ പൊങ്ങുന്നത് കൊണ്ട് ഞാൻ പിന്നെ ആ ഷൂട്ട് ചെയ്ത്, പക്ഷേ ആ ഷൂട്ട് കൊള്ളുന്നുണ്ട്. അതിൻ്റെ മുഖത്ത് ആ ചുണ്ട് ഭാഗത്താണ് അടി കൊള്ളുന്നത്. കറക്റ്റായിട്ട് അതിൻ്റെ ചുണ്ടിന് കൊള്ളുന്നുണ്ട്. ദേ പൊങ്ങി അടുത്തൊരു വാഹ പോയിട്ട് ദേ നെക്സ്റ്റ് ഒരു വാഹ പൊങ്ങി വരുന്നത്. അത് നമ്മുടെ നേർക്ക് നേരെ നിന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഞാൻ ഷൂട്ട് ചെയ്യാറില്ല. പിന്നെ നമുക്ക് അത്രയും ക്ലോസ് റേഞ്ചിൽ കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. കറക്റ്റ് അതിൻ്റെ ഫേസ് ഭാഗത്താണ് അടി കൊള്ളുന്നത്. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ അത് പൊങ്ങി രണ്ട് മൂന്ന് പ്രാവശ്യം വന്നായിരുന്നു കേട്ടോ.
കൊമ്പില്ലേ അത്?
അടി കൊണ്ട് അതിന് എന്തോ ചെറിയൊരു പ്രശ്നം അതിന് വന്നിട്ടുണ്ടായിരുന്നു.
എന്താ
കുറച്ച് നേരം അത് പൊങ്ങി വന്നു. പക്ഷെ നമുക്കത് ആദ്യം മനസ്സിലായില്ല, നമ്മൾ വീഡിയോ എടുത്തില്ല ആ സമയത്ത്, നമ്മൾ ഷൂട്ട് ചെയ്യാനും പറ്റില്ല നമുക്കതിന്.
അവനെവിടെ പോയതാണോ?
പിന്നെ ഇതവിടെ നിന്ന് പോകുന്നതിന് ശേഷം നമ്മൾ നമ്മൾ വേറൊരു സ്പോട്ടിൽ നമ്മൾ തിരിച്ചു പോരുന്ന വഴി വൈകിട്ട് ഒരു അഞ്ചഞ്ചര മണിയൊക്കെ ആയപ്പോൾ നമ്മൾ അടുത്ത സ്പോട്ടിൽ ഒന്ന് നോക്കിയിരിക്കും. ഒരു ഇല്ലിക്കടൻ്റെ താഴെ വാഹയുടെ ആക്ടിവിറ്റി ഉണ്ട്, നമ്മൾ നോക്കി നിൽക്കുവാണേ.
അപ്പോൾ ആദ്യം എന്ന് വെച്ചാൽ ഞാൻ ഇട്ടേച്ച റബ്ബർ എന്ന് വെച്ചാൽ ഫൈവ് എം സിക്സ് എം എമ്മിൻ്റെ റബ്ബറായിട്ടിരിക്കുന്നത്.
ഇല്ല, പൊങ്ങുന്നു.
അപ്പോൾ അത് ഷൂട്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ നിന്ന് ഡാർട്ട് തെന്നിപ്പോയതാണ് ഞാൻ ഷൂട്ട് ചെയ്യാനായിട്ട് വലിച്ചു വന്നപ്പോൾ. പക്ഷേ ഞാൻ ഡാർട്ട് കയ്യിൽ നിന്ന് വിട്ടിട്ട് ഞാൻ നൂല് കയറി പിടിച്ചു കളഞ്ഞു.
ആണാ ഞാനവിടുത്തെ ആൻ്റെ ഉടക്കിയത്.
കാരണം ഡാർട്ട് വെള്ളത്തിൽ പോയി വീണ് വാഹയെ പേടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നൂലേ കയറി പിടിച്ച് വലിച്ചെടുത്തതിന് ശേഷം ദേ തിരിച്ച് വന്നിട്ട് റബ്ബർ ചേഞ്ച് ചെയ്യാൻ പോകണം.
കയ്യിൽ നിന്ന് വിട്ടു
അപ്പോൾ ഞാൻ പ്രദീപ് മച്ചാനോട് പറഞ്ഞു, പ്രദീപ് മച്ചാൻ ഈ റബ്ബർ ഇട്ടിട്ട് നമ്മളോട് ഷൂട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ മീനെ കിട്ടില്ല, നമ്മൾ ഡാർട്ട് വലിച്ചു വരുമ്പോൾ തന്നെ കയ്യിൽ നിന്ന് വിട്ടു പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് റബ്ബറൊന്ന് മാറിയിടാന്ന് പറഞ്ഞിട്ട് ഞാൻ ബാഗിനകത്തുനിന്ന് റബ്ബർ, നമ്മുടെ ഇപ്പോൾ കിടക്കുന്ന റബ്ബർ സിക്സ് എമ്മിൻ്റെ റബ്ബർ, അത് നമ്മൾ പാക്കറ്റ് നമ്മൾ ലൂസ് വാങ്ങിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുത്ത റബ്ബറാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇച്ചിരി പവർ കൂടുതലാണ് അതിന്. അപ്പോൾ അത് അഴിച്ച് മാറ്റിയിട്ട് ഫൈവ് എമ്മിൻ്റെ റബ്ബർ ഞാൻ നേരെ അതിലേക്ക് സെറ്റ് ചെയ്യുവാണ് കണ്ടോ.
വന്നതിലെ
ഫൈവ് എമ്മിൻ്റെ റബ്ബർ ഞാൻ അതിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ റബ്ബർ ഇട്ടിട്ടാണ് നമ്മൾ നെക്സ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്.
അത് തമിഴന്മാരാണ്.
ആണോ?
അപ്പോൾ എന്തായാലും ഇതേ ഫൈവ് എമ്മിൻ്റെ റബ്ബർ നമ്മളിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ഷൂട്ട് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വാഴയുടെ ആക്ടിവിറ്റി ഉണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചേർമീനും വാ ചേർമീൻ എന്ന് പറഞ്ഞിട്ട് ചേർമീൻ്റെ ആക്ടിവിറ്റി ആ കാട്ടിനകത്താണ് പൊങ്ങുന്നത്. പക്ഷേ വാഹകളെല്ലാം പുറത്ത് വരുന്നിട്ടാണ് കേട്ടോ പൊങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഇതേ ഒറ്റക്കാലേ നിന്നിട്ടുള്ള ഷൂട്ടാണ് ഞാൻ. ആ മരത്തിൽ മീൻ നമ്മളെ കാണാതിരിക്കാൻ വേണ്ടി മരത്തിൽ ചാരി നിന്നിട്ടുള്ള ഷൂട്ടാണ്. അപ്പോൾ അത് നമുക്ക് ആ ഷൂട്ടൊന്ന് കണ്ടു നോക്കാം.
ആ ഉണ്ട് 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 കൊണ്ട് കൊണ്ട് അടികൊണ്ട് അടികൊണ്ട് അതിലേക്ക് ചുറ്റും മുമ്പ് എടുക്കട്ടെ. അയ്യോടാ ചുറ്റിയടാ, അവിടെ ചുറ്റിപ്പോയടാ ചുറ്റിപ്പോയടാ, ചുറ്റി ചുറ്റി ഇതേ കിടക്കണ ചുറ്റി കിടക്കണ കണ്ടാ.
ആ പോന്നു പോന്നു
പോന്ന് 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 മീൻ പോന്ന് മീൻ പോന്ന് മീൻ പോന്ന്. നമ്മുടെ ഒരു മടലിൽ ചുറ്റിട്ടുണ്ട്, ആ മടലുമായിട്ട് എടുത്തേക്കാ.
മടലേ ചുറ്റി.
പോന്ന് പോന്ന് പോന്ന്. ആ അടിപൊളി അടിപൊളി. എടാ രവി പൊങ്ങല വിട്ടുപോ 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 വിട്ടു.
ആ ആ ആ ഞാൻ ഞാൻ വരാം അവിടേക്ക്. ഞാൻ വരട്ടെ ഞാൻ വരട്ടെ.
താഴെ ചെല്ല് താഴെ ചെല്ല്
ഇറങ്ങാ.
താഴെ ചെല്ല് താഴെ ചെല്ല് താഴെ ചെല്ല് താഴെ ചെല്ല് താഴെ ചെല്ല്. അടിച്ച് തൂക്കി കിടക്കാൻ നോക്കി നോക്കി സാധനം എങ്ങനെയുണ്ട്?
താമസം വീടി ഇത് പിടി ഇത് പിടി ഇത് പിടി.
ചെകളി ചെകളിട്ട് കൈയിട്ട് വീഡിയോ എടുക്കാം. വീഡിയോയിലാണോ?
ആ വീഡിയോ.
ഓക്കെ ഓക്കെ മച്ചന്മാരെ സാധനം അടി അടി കൊണ്ട് ചെകളയിലിട്ട് കൈയെടുത്ത് പിടി. ആ അങ്ങനെ പിടിച്ചാൽ മതി. ഓക്കെ ചെകളിട്ട് പിടിച്ചു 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 പിടിച്ചു. അയ്യോ അങ്ങനെ ഒരെണ്ണം കയറി. അതിൽ നടന്ന് നടന്ന് കയറിക്കും, അങ്ങോട്ട് കയറിക്കും. നൂല് ഞാൻ വിട്ടു എന്നോളാം. കണ്ടോ നൂല് മൊത്തം കയ്യിൽ കുരുങ്ങി കട്ട പിടി കിടക്കാട്ടാ. നല്ല ഒട്ടക്കുള്ള സ്ഥലം കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. താഴെയിട്ടു താഴെയിട്ടു ഇവിടെ ഇട്ടു ഇവിടെ ഇട്ടു. അയ്യോ പൊന്ന് മച്ചാൻ വെറുതെ രണ്ട് കിലോ നല്ല ഹെവി മണൽവാഹ.
കേട്ടാ കാണുമ്പോൾ നമുക്ക് ചെറുതായിട്ട് തോന്നാം, പക്ഷേ അത് അടികൊണ്ട സ്ഥലം നല്ലോണം ഒട്ടക്കി കേട്ടോ. നമ്മുടെ ഡീപ് ഡാട്ട് മാജിക് ഡാട്ടിൽ എന്നാ പിടിച്ച് ഇത് ഞാൻ ചുറ്റിയെടുത്തേക്കട്ടെ. അതിൽ തന്നെ വിളിച്ചു.
കയ്യിൽ
അമ്മോ ഇത് കണ്ട, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിൽ നൂല് മുഴുവനും കുരുങ്ങി കിടക്കാട്ടോ. അത് ഇത്ര ഒരു പൊസിഷനിലാണ് കിടന്നു വെച്ചത്. നോക്കി കണ്ടോ, ഇത്ര ഒരു പൊസിഷനിലാണ് കിടന്നു വെച്ചത്. വിട്ടു പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. കണ്ടാ തൊലിപ്പുറത്ത് ഇതേ ലോക്കിങ് കിടക്കണ നോക്കി, ഇതേ തൊലിപ്പുറത്ത് ഒരു ചെറിയൊരു ലോക്കിങ് മാത്രമേ വീണിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ താഴ്ത്തുനിന്ന് പൊക്കാഞ്ഞത്. പ്രദീപ് മച്ചാൻ ചെന്ന് എടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ സാധനം പൊട്ടിച്ച് പോയേനെ. ഏകദേശം ഇത് കണ്ട ടു കെ ജി വരുന്ന അടിപൊളി വാഹ. അതെ കുഞ്ഞു അവിടെ നിന്ന് എല്ലാം നോക്കിക്കൊണ്ടിരിക്കണം. കുഞ്ഞാ എങ്ങനെയുണ്ട് സാധനം? ഇനി ഞാൻ ഷോ ചെയ്ത് തരാം കേട്ടോ സാധനത്തിന്. ഈ ബ്രൈഡൊന്ന് നല്ലോണം ചുറ്റിയേക്കണം, നല്ല ഉടക്കമുണ്ട്. ഇത് കണ്ട, എൻ്റെ ദൈവമേ, നമ്മൾ കുറെ അധികം നേരോട്ട് കറങ്ങി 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 വിഷമിച്ചിരിക്കുമായിരുന്നു കേട്ടോ. ആ സമയത്താണ് നമുക്കൊരു മണൽ കയറിയേക്കുന്നത്. അതിൻ്റെ ഇല്ലിക്കാടിൻ്റെ താഴെയിലെ ഇതിൻ്റെ ആക്ടിവിറ്റി കണ്ട് ഞങ്ങൾ നോക്കിയിരുന്നു.
ഇതിലടുത്ത് പോങ്ങ.
എന്നിട്ട് ഈ ഡാട്ട് നമുക്ക് ഊരിയെടുക്കാം.
ആ അപ്പുറം വഴിയാണ് വന്നേക്കണത്.
ഇതേ ഇത് ചുരുക്കിയിട്ട് വേണം നമുക്ക് ഇതിനെ
അവിടെ നല്ലോണം ഉടക്കിയായിരുന്നു അതിൻ്റെ.
ചുരുക്കിയെടുക്കണം. ചുരുക്കി ചുരുക്കി
എനിക്ക് എന്നോട് വരാൻ പറ്റുവാ?
ഇല്ല ഇല്ല, അതാണ് അവിടെ നിന്നോ.
ഇത് ചുരുക്കിയാലേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ റിട്ടേൺ പോരത്തുള്ളൂ.
അച്ഛൻ എന്നോട് ഇട്ടരുവാ ഞാൻ നിൽക്കുന്ന സ്ഥലത്തൊക്കെ.
ആ ഇട്ട് തരാം ഇട്ട് തരാം. ചുരുങ്ങാൻ ചാൻസ് ഇല്ലല്ലേ എടാ. ഞാൻ
അത്രയുള്ള പരിപാടി.
പൊട്ടിച്ച് തന്നെ എടുത്തിട്ട് എൻ്റെ തൊലി ഭാഗത്ത് മാത്രമേ കയറിയിട്ടുണ്ടായിരുന്നല്ലേ. സാധനത്തിനെ ഷോ ചെയ്ത് തരാം. നമ്മുടെ ഭാഗത്ത് ചുറ്റി എടുത്തേക്കട്ടെ. അപ്പൊ എന്തായാലും ഷൂട്ട് നല്ല കറക്റ്റ് ഷൂട്ടായിരുന്നു കേട്ടോ. ഞാൻ ഹെവി റബ്ബർ ഇട്ടായിരുന്നു, ഹെവി റബ്ബറിലല്ല അടിച്ചത്. നോർമലി നമ്മുടെ ഫൈവ് എമ്മിന്റെ റബ്ബറിനകത്ത് അടിച്ചത്.
ഒരു അടിയിൽ വന്ന് പോകുന്നുണ്ട്.
അതിനകത്തൊക്കെ പൊങ്ങുന്നുണ്ട്. പക്ഷെ എന്തായാലും ഞാൻ ഇതിനെ ഷോ ചെയ്തേക്കട്ടെ കേട്ടോ. ഹാൻഡിൽ നിന്ന് മാറ്റി വെച്ചിട്ട് മീനെ പിടിക്കുമ്പോൾ തന്നെ അറിയാം മീനിന്റെ വലിപ്പം.
അപ്പം ഒരെണ്ണം വന്ന് പൊങ്ങില്ലായിരുന്നു അവിടെ നേരത്തെ.
ഗ്രിപ്പർ എടുക്കണോ? ഗ്രിപ്പർ എടുക്കേണ്ടി വരുമോ? രണ്ടുമൂന്ന് ഫോട്ടോസും കൂടെ അതിൻ്റെ ഒപ്പം ആഡ് ചെയ്തു. അയ്യോ എന്തായാലും ദേ ആ മീനിന്റെ വലിപ്പം നോക്കിയാൽ മോനെ, ചെറുതിനെ നോക്കിയാൽ അടിച്ചത് വലുതിനെ തന്നെ നോക്കി അടിച്ചാണ്ടാ.
തീർച്ചയായും.
കിടുക്കാച്ച ഐറ്റം സ്വാഹ. പിന്നെ കൊണ്ടുവരാനുള്ള സഞ്ചി നമ്മൾ എടുത്തിട്ടില്ല. ഏകദേശം ഒരു രണ്ട് കെ ജി അല്ലേ, മാക്സിമം രണ്ട് കെ ജി.
ആണോ?
അത് വലിപ്പം കാണാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇത് കണ്ട അടി കൊണ്ടത് ഇതേ പൊങ്ങി വന്നപ്പോൾ തന്നെ നല്ല സ്പോട്ടപ്പ് അടിയാണ് കൊണ്ടിരിക്കുന്നത്. വീണ്ടും ആക്ടിവിറ്റി കാണുന്നുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൂടെ നേരം നോക്കും. എന്തായാലും ദേ കുഞ്ഞു ഇങ്ങോട്ട് വരണ്ട, കുഞ്ഞുവിന് വേണ്ടി ഞാൻ വാഹയെ കളിക്കാൻ അങ്ങോട്ട് വരികയാണ്.
പറഞ്ഞ പറഞ്ഞനുസരിക്കില്ലല്ലേ?
അത് പിടിച്ച് കളിക്കല്ലേ പിന്നെ അടുത്ത കളിക്കും.
ഇപ്പഴവിടെ
ഗ്രിപ്പർ ബാഗിനകത്താണ്.
ഇതെന്താ?
ഇത് മര്യാദയ്ക്ക് സാധനമല്ലേ, ഇത് മറിച്ചിട്ട് തന്നെ നല്ല കുറച്ച് പിടിക്കല്ല ആൾക്കാർ കണ്ട് വഴക്കും. അയ്യോ നമ്മളെ വഴിയാണത്. അവരുടെ വഴി ബ്ലോക്ക് ചെയ്ത് വെച്ചത് സ്ഥലത്താ ചാടി കയറിയത്. ഇപ്പൊ മീനെ കണ്ട കാരണം ആക്ടിവിറ്റി കണ്ട കാരണം കയറിയത്.
ഒരെണ്ണം അടിച്ച് കലങ്ങി അടിച്ച് പോയില്ലേ ഒരെണ്ണം. എൻ്റെ സാധനം വേണ്ട, ആ സാധനം വേണ്ട.
ആ ആ ഇതായിരുന്നോ? അയ്യോ എന്തായാലും പ്രദീപച്ചൻ പറഞ്ഞ സാധനത്തിൽ തന്നെ കിട്ടിട്ടോ. പക്ഷെ നമ്മൾ എന്തായാലും പ്രതീക്ഷിച്ച് വന്നത് കരിമീനായിരുന്നു.
ഇത് കണ്ടോ
പക്ഷേ വാഹയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, എന്തായാലും ഒന്ന് അഞ്ച് മിനിറ്റ് കൂടെ നേരം നോക്കാം അല്ലേ നമുക്ക്.
നോക്കാം.
മാമ?
എന്തോ
അപ്പം മച്ചാന്മാരെ, നമ്മൾ ഫിഷിങ് കഴിഞ്ഞതിന് ശേഷം ദേ മാംഗോ മെഡോസ് എന്ന് പറഞ്ഞ് നമ്മൾ ഇൻട്രഡക്ഷൻ എടുത്ത സ്ഥലത്തെ കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ അതേ ഞാനും വൈഫ് വൈഫ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പോൾ ഞാനും വൈഫും മോനും ഉണ്ട്, നമ്മുടെ വള്ളത്തിൽ രണ്ടുപേരും ഉണ്ട്. അപ്പോൾ അതായത് നമ്മൾ കൊട്ടവഞ്ചിയിലുള്ള ചെറിയൊരു യാത്രയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളത് നമ്മൾ കുറച്ച് മീനുകൾ തീറ്റ കൊടുക്കുന്ന ഒരു ചെറിയൊരു കുളമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക നിങ്ങൾ.
വ്ളോഗിനകത്ത് വരും ഇതൊക്കെ. എനിക്ക് യൂട്യൂബ് ചാനലുള്ള
ഏതാ?
C M fishing എന്ന് പറഞ്ഞിട്ട് ഫിഷിംഗ് യൂട്യൂബ് ചാനലാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ വള്ളത്തിലൊക്കെ ഞങ്ങൾ പോകാറുണ്ട് ഫിഷിങ്ങിന്, അല്ലേ കുഞ്ഞാ?
ഉം. ഞാനും ഇങ്ങനെ ഓട്ടം പോയിട്ടുണ്ട്.
അല്ല നമുക്ക് ഇവിടെ. അപ്പൊ മച്ചാന്മാരെ മീനൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി മീൻ, അതിൽ വലിയ ഹെവി സൈസ് മീനുകളൊക്കെ ദേ താഴെ കൂടെ വന്ന് കളിക്കണ നമുക്ക് അടിപൊളിയായിട്ട് കാണാം ഇവിടെ. അപ്പൊ അതായത് നമ്മൾ ഇവിടുന്ന് വേറെ സ്പോട്ടിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ. നമുക്ക് അവിടെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നേരെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ നമ്മുടെ ഗൈഡ് നമ്മുടെ കൂട്ടത്തിലുണ്ട്. നല്ലൊരു അക്വേറിയം ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇത് കണ്ട ഈ അക്വേറിയത്തിൽ തന്നെ നടക്കണ മീനെന്നൊക്കെ പറഞ്ഞാൽ നമ്മള് ശരിക്കും പറഞ്ഞാൽ ഫിഷിങ്ങിൽ നമ്മൾ പിടിക്കുന്ന ഒരു മീനൊക്കെയാണ് നടക്കുന്നത് ഇതിനകത്തായിട്ട്. അടിപൊളി ഇതേ വാഹയൊക്കെ പോണ കാണാം, പുലിവാഹയാണ് കേട്ടതേ പോണ കണ്ട സാധനം. ഇതൊക്കെ മാംഗോ മെഡോസിൽ തന്നെ ഉള്ള എല്ലാവരും വലിയൊരു അക്വേറിയമാണ് കേട്ടോ. വലിയ അക്വേറിയം എന്ന് വെച്ചാൽ താഴേക്ക് ഒന്നൊന്നര ആൾ താഴ്ച അടിയിലേക്കുണ്ട്, മണ്ണിന്റെ അടിയിലേക്കുണ്ട് അക്വേറിയം. ഇത് കണ്ടോ കുഞ്ഞു ഇവിടെ നടന്നത് ഓരോ മീനുകളെ കണ്ടിട്ടിരിക്കണം. ഇഷ്ടം പോലെ മീനുണ്ട് ഇതേ നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ മാംഗോ മെഡോസിലെ കാഴ്ചകളാണ് ഇത് കാണുന്നതൊക്കെ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വരാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കമന്റ് ചെയ്യുക. നമുക്ക് അതിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം, മാംഗോ മെഡോസ്. അപ്പൊ ഗൈസ്, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ അത്യാവശ്യം വലിയൊരു ഹെവി ഫിഷിംഗ് ഒന്നും അല്ലായിരുന്നു, എന്നാലും അത്യാവശ്യം നമുക്ക് കിട്ടിയ മീനുകൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല ടയേർഡായ സമയത്തൊക്കെ നമുക്ക് ആ ലാസ്റ്റാണ് നമുക്കൊരു വാഹ കിട്ടിയത്. അപ്പോൾ എന്തായാലും നമ്മളിത് മാംഗോ മെഡോസിൽ വെച്ചുള്ള നമ്മുടെ ഇൻട്രഡക്ഷൻ കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കാം. ഇവിടെ നമ്മൾ മാംഗോ മെഡോസിൽ നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ ഒക്കെ നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ശരിക്കും ഇതിനകത്ത് പാർക്കും നല്ല ഫിഷിങ് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്, മീൻ വളർത്തുന്ന സ്ഥലങ്ങൾ, മീൻ തീറ്റ കൊടുക്കുന്നത്, അതുപോലെ ബോട്ടിങ്, കൊട്ടവഞ്ചി, പുറത്ത് ശിക്കാര വള്ളത്തിലുള്ള യാത്ര, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക്, നമുക്ക് റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഫുഡ് കഴിക്കാനും എല്ലാം ഉള്ള സെറ്റപ്പുള്ള ഒരു അടിപൊളി ഒരു പാർക്കാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇവിടെ വരാനായിട്ട് ഒരു ദിവസം രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നമുക്ക് ഫുള്ള് എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ എല്ലാ ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ കൂടെ ജസ്റ്റ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ നമ്പർ ആഡ് ചെയ്തേക്കാം. നമ്മൾ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തിയാലും മതി നിങ്ങൾ. Okay, thank you for watching. Bye bye.